ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, എയർ ലെയറിങ്ങും എയർ ഗ്രാഫ്റ്റിങ്ങും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് നിങ്ങളൊക്കെ മറന്നുപോയിട്ടുണ്ടാവും, പക്ഷേ നമുക്കങ്ങനെ മറക്കാൻ കഴിയില്ല. കാരണം നമ്മളൊന്ന് ചെയ്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തുടർന്നുള്ള വീഡിയോകളും നമ്മൾ കാണിക്കണം. അതിപ്പോൾ നമ്മൾ ചെയ്തത് ഫെയിലായാലും പാസ്സായാലും അത് നമ്മൾ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ എയർ ലെയറിങ് ചെയ്ത് നമ്മൾ പേരയ്ക്കൊക്കെ എയർ ലെയറിങ് ചെയ്ത് വെട്ടി വെച്ചപ്പോൾ നമ്മൾ അതും കൂടെ വെട്ടി വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനെ പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. അത് വെട്ടി വെച്ചതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോയിൽ നമ്മളിപ്പോൾ കാണിക്കുന്നത് എയർ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് വെച്ചതാണ്. നമ്മൾ ഈ കാണിക്കുന്നത് നമ്മൾ എയർ ലെയറിങ് ചെയ്ത് വെച്ച തൈയാണ്. അപ്പോൾ ഒരു മരം തന്നെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് എയർ ലെയറിങ് ചെയ്തും ഗ്രാഫ്റ്റിംഗ് ചെയ്തൊക്കെ അനേകം തൈകൾ ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ തുടർന്നുള്ള വീഡിയോ നമ്മൾ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇതുപോലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പലരും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മളതിൻ്റെ തുടർന്നുള്ള വീഡിയോ ഒക്കെ കാണിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അല്ലാതെ ഒരു വീഡിയോക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്ത് അതിനെ അപ്പാടെ ഇട്ടെറിഞ്ഞ് പോകുന്നത് ശരിയല്ല. അപ്പോൾ അതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങളും കൂടി നമ്മൾ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിൻ്റെ അപ്ഡേഷന് വേണ്ടി ചിലരൊക്കെയെങ്കിലും കാത്തിരിക്കുന്നുണ്ടാവും. വീഡിയോ കാണാൻ കളർഫുള്ളൊന്നും ആയിരിക്കില്ല, എന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചിലതൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ഈ പൊടിച്ചു വന്നത് നമ്മളൊരിക്കലും പൊട്ടിച്ച് കളയാൻ പാടില്ല. കാരണം അത് പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകും. പിന്നീട് അത് നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്തതിൻ്റെ അടിയിലായിരിക്കും പൊടിച്ചു വരുന്നത്. അടിയിൽ പൊടിച്ചു വന്നാൽ പിന്നെ നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്തതിന് യാതൊരു ഗുണവും ഉണ്ടാവില്ല. ഈ പൊടിപ്പ് നമ്മൾ ഗ്രാഫ്റ്റിംഗ് പിടിക്കുന്നത് വരെ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ എല്ലാത്തിനെയും ചെറിയ രീതിയിൽ ഇങ്ങനെ വലിയ വളർച്ച ഒന്നും ഇല്ലാതെ ഒരു പൊടിപ്പ് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അത്ര വലിയ വളർച്ച ഇതിന് വേണമെന്നില്ല. വളർച്ച വേണ്ടത് നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്ത അവിടേക്കാണ് അതിൻ്റെ ഊർജ്ജങ്ങളൊക്കെ എത്തേണ്ടത്. എന്നാലും ഇവിടെ ഈ പൊടിച്ച് കാണുന്നത് അങ്ങനെ പൊടിപ്പിൽ പച്ചപ്പിൽ ഇങ്ങനെ നിൽക്കണം, എന്നെങ്കിലേ മറ്റിടത്ത് അതിൻ്റെ ഗ്രാഫ്റ്റിംഗ് ഒക്കെ നടക്കുകയുള്ളൂ. അതല്ല നമ്മൾ പൊട്ടിച്ച് കളഞ്ഞാൽ അതവിടെ ഉണങ്ങുകയും പിന്നെ ലാസ്റ്റ് അത് ബാഗിൻ്റെ അടിയിൽ നിന്നൊക്കെ മുളച്ച് വരികയും ചെയ്യും. അപ്പോൾ അതോടുകൂടി നമ്മൾ ഗ്രാഫ്റ്റിംഗ് നടക്കാതാവും, ഉണങ്ങിപ്പോകും. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പ് ചെറുതായിട്ട് മുറിവ് കൊടുക്കുക, ചെറുതായിട്ട് മുറിവേൽപ്പിക്കുക. ആ കമ്പനിയൊക്കെ കണ്ടാൽ മനസ്സിലാവും ഈ മരത്തിൽ നിൽക്കുന്ന കമ്പാണ്.
അപ്പോൾ അതിന് ചെറുതായിട്ടൊരു മുറിവ് നമ്മൾ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കുക, വലിയ ചെറിയതായിട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മരത്തിൽ നിന്നല്ല ഇതിൻ്റെ ഊർജം വേണ്ടത്, ഈ ബാഗിൽ നിന്ന് വരുന്ന തൈയിൽ നിന്നാണ് ഇതിൻ്റെ ഊർജം അങ്ങോട്ട് പോകേണ്ടത്. അപ്പോൾ അവിടെ ഗ്രാഫ്റ്റിംഗ് നടക്കണമെങ്കിൽ നമ്മളിവിടെ ചെറുതായിട്ട് മുറിവ് കൊടുത്ത് എങ്കിലേ അവിടെ ചെറിയ രീതിയിലൊക്കെ ഗ്രാഫ്റ്റിംഗ് നടന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ രീതിയിലൊക്കെ പിടിക്കുകയുള്ളൂ. അങ്ങനെ മുറിവാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെറുതായിട്ടൊരു ചെറിയ രീതിയിലൊരു വളപ്രയോഗം, കൂടുതൽ പാടില്ല, കൂടുതലായി ഉണങ്ങിപ്പോകും. ചെറിയ രീതിയിൽ ഇതുപോലെ അതിൻ്റെ ബാഗിലേക്ക് എത്തുന്ന രീതിയിലുള്ള ലിക്വിഡ് രൂപത്തിലാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അത് രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ വെള്ളം ഇല്ലെങ്കിൽ വെള്ളം നനച്ചു കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് ഈ ബാഗിൽ കൂടുതലായിട്ട് വളമോ മറ്റോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വളം കിട്ടാതെ ആകുമ്പോൾ ഇത് മുരടിച്ചുകൊണ്ടിരിക്കും. മുരടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിതിവിടെ ഗ്രാഫ്റ്റിങ് നടക്കില്ല. അപ്പോൾ നല്ല ശക്തിയിൽ ഇത് വരുമ്പോഴാണ് ഗ്രാഫ്റ്റിങ് അവിടെ നടക്കുക. അപ്പോൾ കുറച്ച് ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വളപ്രയോഗം ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്താൽ പിന്നീട് നമ്മൾ ഒരു ഒന്നോ രണ്ടോ മാസം മാത്രം വെയിറ്റ് ചെയ്താൽ മതി. ഇതിലിടയ്ക്ക് ഇങ്ങനെ നനച്ചു കൊടുക്കണം, ചെറുതായിട്ട് ഇതുപോലെ ലിക്വിഡായിട്ട് വെള്ളം വളം ചേർത്ത് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്താൽ ഗ്രാഫ്റ്റിങ് പെട്ടെന്ന് നടക്കും. പിന്നെ നമ്മൾ ഗ്രാഫ്റ്റിങ് നടന്ന് എന്ന് കണ്ടാൽ നമ്മൾ മറ്റേ അവിടെ ഇങ്ങനെ പൊടിപ്പൊക്കെ കാണും, ചെറുതായിട്ട് പൊടിച്ച് വരുന്നതൊക്കെ കാണും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് മുറിവേൽപ്പിച്ച് വെക്കുക ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇപ്പോൾ ഈ ചെയ്ത ഭാഗത്ത് തന്നെ കൂടുതലായിട്ട് മുറിവേൽപ്പിച്ച് കൊടുത്ത് അതിന് വാട്ടമൊന്നും ഇല്ലാന്ന് കണ്ടാൽ പിന്നെ നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് നല്ല ബാഗിലൊക്കെ ആക്കിയിട്ട് നല്ല രീതിയിൽ വളർത്തുക വേണ്ടത്. അതൊക്കെ പിന്നീടുള്ള വീഡിയോയിൽ നമ്മൾ കാണിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അത് ഗ്രാഫ്റ്റിംഗ് ഒക്കെ ആയി എന്ന് അറിഞ്ഞാൽ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വരും. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.